ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായി വൈക്കം ജനമൈത്രി പോലീസിന്റെയും ജനമൈത്രി സമിതിയുടെയും ആഭിമുഖ്യത്തിൽ അക്കരപ്പാടം ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സഹകരണത്തോടെ വൈക്കം ജനമൈത്രി പോലീസ് സ്റ്റേഷനും പരിസരവും ശുചീകരിച്ചു. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ജനമൈത്രി police station house officer Shri K J Thomas നിർവഹിച്ചു. ജനമൈത്രി സബ് ഇൻസ്പെക്ടർമാരായ C R O C George Mathew, P R O K Suresh Kumar, K V Baby, Shri Vijayaprasad, Janamaithri സമിതി കോർഡിനേറ്റർ പി എം സന്തോഷ് കുമാർ, സമിതി അംഗങ്ങളായ T Sajeev, M O Varghese, V S Raveendran, P D Sunilkumar, Jabbar ഒമാൻജെറ്റ് തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് സ്ഥലം മാറിപ്പോകുന്ന station house officer Shri K J തോമസിന് ജനമൈത്രി സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. ജനമൈത്രി സമിതി P R O Shri K Suresh കുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിന് ജനമൈത്രി സമിതി അംഗം ശ്രീ എം ഒ വർഗീസ് സ്വാഗതം ആശംസിച്ചു. ജനമൈത്രി sub inspector Shri K V Baby ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജനമൈത്രി സമിതിയുടെ ഉപഹാരമായി സമിതി അംഗം ശ്രീ കെ ശിവപ്രസാദ് പൊന്നാട അണിയിക്കുകയും മൊമന്റോ സമിതി അംഗം ശ്രീ ടി സജീവും സമിതി അംഗം ശ്രീ ജിസ്പോൾ തയ്യാറാക്കിയ മംഗളപത്രം സമിതി അംഗം ശ്രീ ജയനമ്മ മാക്സ്വെല്ലും എസ് എച്ച് ഒക്ക് കൈമാറുകയുണ്ടായി. സമിതി അംഗം ശ്രീ ജിസ്പോൾ മംഗളപത്രം ആലാപനം ചെയ്തു. തുടർന്ന് ജനമൈത്രി C R O Shri George Mathew, സമിതി അംഗങ്ങളായ A G Pavithran, K Sivaprasad, Shri M A Abdul Jaleel, V S Raveendran തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വൈക്കം ജനമൈത്രി സ്റ്റേഷനിലെ ചുരുങ്ങിയ കാലത്തെ സർവീസ് ജീവിതത്തിലെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് എസ് എച്ച് ഒ മറുപടി പ്രസംഗം നടത്തി. സമിതി കോർഡിനേറ്റർ പി എം സന്തോഷ് കുമാർ ചടങ്ങിന് കൃതജ്ഞത രേഖപ്പെടുത്തി. V Vision News, Vaikom.